നമുക്കൊപ്പം ബ്രേക്കിംഗ് അലാറവുമായി ടി വി പ്രസാദ് വീണ്ടും. ഇന്നത്തെ രണ്ടാമത്തെ ബ്രേക്കിംഗ് ആണ് ടി വി പ്രസാദിന്റെ. നമുക്ക് ചോദിക്കാം, T V Prasad, good morning once again. വാർത്തയ്ക്ക് ചൂട് പിടിച്ച് തുടങ്ങുകയാണ്. ഇന്നെന്താണ് രണ്ടാമത്തെ ബ്രേക്കിംഗ്? എം ആർ അജിത് കുമാറിനെതിരെ പി വിജയൻ കൊടുത്ത ഒരു മൊഴി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമാണോ ടി വി പ്രസാദ്?
ആ രണ്ടാമതും ഗുഡ് മോർണിംഗ് അരുൺ. അതല്ല, ഇത് മറ്റൊരു വിഷയമാണ്. ഇതേറെ പ്രധാനപ്പെട്ട വിഷയമാണ് അരുൺ. അതായത് ആയിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ പാവങ്ങൾക്ക് വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷൻ തട്ടിയെടുത്ത വാർത്ത വലിയ വിവാദവും കോളിളക്കവുമെല്ലാം ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ആ പെൻഷൻ വാങ്ങിക്കുന്നത് ആരാണെന്ന ആളുടെ പേരുകൾ പുറത്തുവിടാൻ ഇതുവരെയും സർക്കാർ തയ്യാറായിട്ടില്ല. ആകെ പുറത്തു വന്നത് പന്ത്രണ്ട് പേരുടെ പേരുകളാണ്. അതിൽ ആറ് പേർ മുഖ്യമന്ത്രിയുടെ വകുപ്പായ പൊതുഭരണ വകുപ്പാണ്. അവരെ പിരിച്ചുവിടാൻ തീരുമാനിച്ചത് കൊണ്ടാണ് ആ പേര് ആ നാട്ടുകാർ അറിഞ്ഞത്. അതോടൊപ്പം തന്നെ സി പി ഐ മന്ത്രിയായ പി പ്രസാദിന്റെ വകുപ്പിലെ, അതായത് മണ്ണ് സംരക്ഷണ വിഭാഗത്തിലെ ആറ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ആറും ആറും പന്ത്രണ്ട് പേരെ മാത്രമാണ് ആയിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് പേരിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞതെങ്കിൽ സി പി ഐയുടെ മന്ത്രിയായ ചിഞ്ചു റാണിയുടെ വകുപ്പ് മൃഗസംരക്ഷണ വകുപ്പിലെ പട്ടിക ഇന്ന് റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്. മൃഗസംരക്ഷണ വകുപ്പിൽ എഴുപത്തിനാല് സർക്കാർ ജീവനക്കാരാണ് പാവങ്ങൾക്ക് വിതരണം ചെയ്യേണ്ട പെൻഷൻ തട്ടിയെടുത്തത് എന്നതിന്റെ രേഖയാണ് ഇന്ന് റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. റിപ്പോർട്ടർ ഇന്ന് പുറത്തുവിടുന്ന ഈ പട്ടിക അത് സർക്കാർ പൂഴ്ത്തിവെച്ച പട്ടികയാണ്. കാരണം സർക്കാരിന് ഈ പേര് പുറത്തു വന്നാൽ ക്ഷീണമുണ്ടാകും എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ പുറത്തുവിടാത്തത്. ഇത് ചെയ്തത് ക്രിമിനൽ പ്രവൃത്തിയാണ്, തെറ്റാണെന്ന് മാത്രം പറയാൻ കഴിയില്ല. അത് തെറ്റല്ല, ബോധപൂർവമുണ്ടായ കൃത്രിമമുണ്ടാക്കലാണെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടും ശക്തമായ വിമർശനം സി പി ഐ എം നേതാക്കൾ ഉൾപ്പെടെ പറഞ്ഞിട്ടും അവരുടെ പേര് പുറത്തുവിടാൻ തയ്യാറായില്ല അരുൺ. ഇതിൽ ആദ്യഘട്ട പേര് റിപ്പോർട്ടർ പുറത്തുവിടുന്നു. മൃഗസംരക്ഷണ വകുപ്പിലെ എഴുപത്തിനാല് ജീവനക്കാരുടെ പേരുകളാണ് റിപ്പോർട്ടർ ഇന്ന് പുറത്തുവിടുന്നത്. അതിലും പ്രധാനപ്പെട്ട വാർത്ത, ഈ എഴുപത്തിനാല് പേർക്കെതിരെയും ഒരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. വാങ്ങിയ പെൻഷൻ തിരിച്ചു പിടിക്കണം, ഒപ്പം പതിനെട്ട് ശതമാനം പലിശ കൂടി തിരിച്ചു പിടിക്കണം എന്ന സർക്കാർ തീരുമാനമുണ്ട്. അത് ചെയ്യാതെ പൂഴ്ത്തിവെക്കുകയാണ് ഈ വകുപ്പ്. തീർന്നില്ല അരുൺ, അച്ചടക്ക നടപടിയെടുക്കണം എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അച്ചടക്ക നടപടിയെടുക്കുന്നതിനെ കുറിച്ചുള്ള ആലോചന പോലും ചിഞ്ചുറാണിയുടെ വകുപ്പായ മൃഗസംരക്ഷണ വകുപ്പ് നടത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമായ ഒരു കാര്യം. എഴുപത്തിനാല് പേരുടെ വിശദാംശങ്ങൾ നമ്മൾ പരിശോധിച്ചു. അതിൽ ബഹുഭൂരിപക്ഷവും വിധവകളും അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരുമാണ്. ഇതിൽ തന്നെ ഭൂരിപക്ഷം പേരും ഈ ക്ഷേമ പെൻഷൻ വാങ്ങിത്തുടങ്ങിയത് അവർക്ക് ജോലി കിട്ടുന്നതിന് മുമ്പാണ്. ഇത് കാണുമ്പോൾ എല്ലാവരും ചിന്തിക്കുക പി എസ് സി വഴി വന്നവരായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇവർ ഭൂരിപക്ഷം പേരും പാർട്ട് ടൈം സ്വീപ്പർമാരായി ജോലിയിൽ പ്രവേശിച്ചതാണ്. പാർട്ട് ടൈം സ്വീപ്പർമാരെ നിയമിക്കുന്നത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ്. മാത്രമല്ല, മൃഗസംരക്ഷണ വകുപ്പിൽ അതിനിടയിലൂടെ മറ്റൊരു തട്ടിപ്പ് കൂടി നടന്നിട്ടുണ്ട്. അറ്റൻഡർമാരെ എംപ്ലോയ്മെന്റ് വഴി നിശ്ചയിക്കാൻ കഴിയില്ല, തീരുമാനിക്കാൻ കഴിയില്ല. അറ്റൻഡർമാരെയും ചിലവരെ ഈ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമിച്ചു എന്നുള്ളതാണ് ഇതിന്റെ അന്വേഷണത്തിലൂടെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർ ചെയ്ത ഗുരുതരമായ കുറ്റം എന്ന് പറയുന്നത് അരുൺ, ജോലി കിട്ടുന്നതിന് മുമ്പ് ഇവർക്ക് pension യോഗ്യതയുണ്ട്. കാരണം വിധവകൾക്ക് കിട്ടും, ഭിന്നശേഷിക്കാർക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ ഇതിലുള്ള ഒരു പ്രശ്നം, സർക്കാർ ഉദ്യോഗത്തിലേക്ക് കയറുമ്പോൾ, ജോലിയിലേക്ക് കയറുന്ന സമയത്ത് ആ pension ഉപേക്ഷിക്കണമായിരുന്നു. ഇനി പോട്ടെ, ആ സമയത്ത് മറന്നുപോയി എന്ന് നമുക്ക് വെക്കാം. ഓരോ കൊല്ലവും ഇവർ ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ട് മസ്റ്ററിംഗ് നടത്തിക്കൊണ്ട് ഇതിങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് താനൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥയാണെന്ന് അറിഞ്ഞിട്ട് കൂടി പാവങ്ങൾക്ക് വിതരണം ചെയ്യേണ്ട ഈ പണം കൈക്കലാക്കിയത് അത് ഗുരുതരമായ തെറ്റാണ്, കുറ്റകൃത്യമാണ്, ക്രിമിനൽ നടപടിയാണ്. അതുകൊണ്ടാണ് ഇവരുടെ പേരുകൾ പുറത്തേക്ക് വിടണമെന്ന് ഈ പട്ടിക കയ്യിൽ കിട്ടിയപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചതും ഇത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നതും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അരുൺ, ഈ എഴുപത്തിനാല് പേരിൽ അറുപതിലേറെ പേരും ജോയിന്റ് കൗൺസിൽ എന്ന സംഘടനയിൽപ്പെട്ടവരാണ്. ജോയിന്റ് കൗൺസിൽ നമുക്കറിയാം, അത് സി പി ഐയുടെ സർവീസ് സംഘടനയാണ്. സി പി ഐയുടെ സർവീസ് സംഘടനയിൽപ്പെട്ട ആളുകളായതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ സി പി ഐ മന്ത്രിയായ ചിഞ്ചുറാണി ഇത് ചവിട്ടിപ്പിടിക്കുന്നത്. നടപടിയെടുക്കാതിരിക്കാൻ കഴിയില്ല. എത്ര വൈകിയാലും അരുൺ, ഇതിൽ നടപടിയെടുത്തേ മതിയാവൂ. കാരണം സർക്കാർ കർശന നിർദ്ദേശത്തിലാണ് ഇതുമായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ എഴുപത്തിനാല് പേർക്കെതിരെ ഇനി എത്ര രക്ഷിക്കാൻ ശ്രമിച്ചാലും നടപടി ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ അത് എന്തുകൊണ്ടാണ് വൈകിപ്പിക്കുന്നത് എന്നതിന്റെ ഉത്തരമാണ് ഒരുപക്ഷെ ഈ എഴുപത്തിനാല് പേരിൽ അറുപത് പേരും ജോയിന്റ് കൗൺസിലിന്റെ സജീവ പ്രവർത്തകരാണ് എന്നുള്ളത്. അരുൺ, ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ പുറത്തേക്ക് കൊണ്ടുവരാനുള്ളത് ഗസറ്റഡ് ഓഫീസർമാരായ വിദ്വാൻമാർ ഈ പറയുന്ന pension തട്ടിയെടുത്തിട്ടുണ്ട്. ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരടക്കം രണ്ട് കോളേജ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർമാരടക്കമുള്ള ഉന്നതരുണ്ട്. അവരുടെ പേരുകൾ കൂടി നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും.
ടി വി പ്രസാദ്, ഇതിൽ എഴുപതിൽ എഴുപത്തിനാല് പേരുടെ ക്ഷമിക്കണം എഴുപത്തിനാല് പേരുടെ കണക്കാണ് പുറത്തു വരുന്നത്.
അരുൺ,
മൃഗസംരക്ഷണ വകുപ്പിൽ എഴുപത്തിനാല് പേരും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമനം കിട്ടിയവരാണെന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതോ അതിൽ ഭൂരിപക്ഷം പേരും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി വന്നവരും കുറച്ചുപേർ പി എസ് സി വഴി വന്നവരുമാണെന്നാണോ? പി എസ് സി വഴി വന്ന ആരെങ്കിലും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? നമ്മുടെ അന്വേഷണത്തിൽ എന്താണ് ബോധ്യമായത്?
നമ്മുടെ അന്വേഷണത്തിൽ പി എസ് സി വഴി വന്ന ഒരാളെയും നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല അരുൺ. നമുക്ക് എഴുപത്തിനാല് പേരെയും നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. അതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ട് അരുണിനും പ്രേക്ഷകർക്കും മനസ്സിലാകും. പക്ഷേ നമ്മൾ പരിശോധിച്ച നമുക്ക് ഏതാണ്ട് പകുതിയിലധികം ആളുകളെ നേരിട്ട് പരിശോധിക്കാൻ കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും വിവരങ്ങൾ നമ്മൾ ആധികാരികമായി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
അതായത് അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ടി വി പ്രസാദ്.
നമ്മുടെ മുമ്പിലുള്ള ആധികാരിക
ഒന്ന്, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി പാർട്ട് ടൈം സ്വീപ്പർ തസ്തികകൾ അടക്കമുള്ള തസ്തികകളിലേക്ക് താൽക്കാലിക നിയമനം ലഭിച്ചവരാണ് ഇവരിൽ ഭൂരിപക്ഷം ആളുകളും, അഥവാ ഇവരിൽ മുഴുവനും. അങ്ങനെയാണെങ്കിൽ ഇവരിൽ പിന്നീട് എല്ലാവരും തന്നെ തൊണ്ണൂറ് ശതമാനത്തോളം ആളുകളും ജോയിന്റ് കൗൺസിൽ അംഗമാകുന്നു എന്ന് പറഞ്ഞാൽ സി പി ഐക്ക് താല്പര്യമുള്ള ആളുകളെയാണ് മൃഗസംരക്ഷണ വകുപ്പിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പ്രകാരം ഈ ജോലികൾക്ക് എടുത്തിരിക്കുന്നത് എന്ന് നിശ്ചയമാണ്. ഒന്നുകിൽ അവർക്ക് സി പി ഐയുമായി നേരത്തെ ബന്ധമുണ്ടായിരുന്നു, അതല്ലെങ്കിൽ അതിനുശേഷം ജോയിന്റ് കൗൺസിലിൽ അംഗമായി തീരുന്നു. അപ്പോൾ നടപടിയെടുക്കാത്തതിന് പിന്നിൽ സി പി I അവർക്ക് സംരക്ഷണം നൽകുന്നു എന്ന് പറഞ്ഞാൽ നമുക്കതിനെ തള്ളിക്കളയാൻ കഴിയില്ല. മൃഗസംരക്ഷണ വകുപ്പ് സി പി ഐയുടെ വകുപ്പാണ്, മണ്ണ് സംരക്ഷണ വകുപ്പ് സി പി ഐയുടെ വകുപ്പാണ്. ഈ വകുപ്പുകളിൽപ്പെട്ടവരാണ് ഏറ്റവും കൂടുതൽ ഈ ഈ ക്ഷേമ പെൻഷൻ തട്ടിച്ചിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അത് ചെറുതല്ലാത്തൊരു വിവരവുമാണ്. മാത്രവുമല്ല, ഇവരിൽ പലരും സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിലിന്റെ അംഗവുമാണ്. ഇവരൊക്കെ ഇതേ നില തുടർന്നിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടിരിക്കുന്ന എഴുപത്തിനാല് പേരും ഇപ്പോൾ താൽക്കാലികമാണെങ്കിലും അവർ സ്ഥിര നിയമനത്തിലേക്ക് പോകാനും കഴിയുന്നവരാണ് വേണ്ടി വന്നാൽ, അല്ലേ ടി വി പ്രസാദ്?
അരുൺ, ഇതിൽ നമ്മൾ ഒന്നുകൂടി വ്യക്തമായി പറയേണ്ടത് ഇവരെല്ലാം സ്ഥിര നിയമനത്തിലേക്ക് വന്നവരാണ് അരുൺ.
ഓ
അതായത് ഈ പാർട്ട് ടൈം സ്വീപ്പർമാരുടെ നിയമനം എന്നുള്ളത് അത് പി എസ് സിക്ക് വിട്ടിട്ടില്ല അരുൺ. അത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി തന്നെ പെർമനന്റ് ആയ നിയമനം തന്നെയാണ്.
യെസ്. അപ്പൊ കുറച്ചുകൂടി ഗൗരവമാണ് കാര്യങ്ങൾ. ഞാൻ മനസ്സിലാക്കിയത് അവർ താൽക്കാലിക ജീവനക്കാരായി ഇപ്പോഴും തുടരുന്നുവെന്നാണ്.
ഇവർ സ്വീ അതെ ഇവർ സ്വീപ്പർമാരായി മാറുന്നത് അതാണ്.
അങ്ങനെയാണെങ്കിൽ സ്ഥിര നിയമനം നേടി എഴുപത്തിനാല് പേരുടെ ലിസ്റ്റാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്.
അതല്ല അരുൺ, അല്ല അരുൺ, അല്ല,
അവർ പെർമനന്റ് സ്റ്റാഫാണ്. അവർക്ക് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ, അവർക്ക് ഡി എ അടക്കമുള്ള ആനുകൂല്യങ്ങൾ, അതോടുകൂടി കൃത്യമായ പ്രൊമോഷനുകളെല്ലാം സാധ്യമായ ജീവനക്കാരാണ് ഇപ്പോൾ ആ ക്ഷേമ പെൻഷൻ വാങ്ങിയ, സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങിയ എഴുപത്തിനാല് പേരെന്നാണ് ടി വി പ്രസാദ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഉറപ്പായും ഉറപ്പായും
അങ്ങനെയാണെങ്കിൽ സി പി ഐയുടെ വകുപ്പിൽ, പ്രത്യേകിച്ച് മൃഗസംരക്ഷണ വകുപ്പിലെ എഴുപത്തിനാല് പേർ ജോയിന്റ് കൗൺസിൽ അംഗങ്ങളായവർ അടക്കം പെൻഷൻ പറ്റിയിരിക്കുന്നു. അവർക്കെതിരെ നടപടി വന്നില്ല എന്ന് പറയുമ്പോൾ അത് ഗൗരവമേറിയ വിഷയമാണ്. ടി വി പ്രസാദ്, അതിൻ്റെ അർത്ഥം വകുപ്പും പാർട്ടിയും ചേർന്ന് ഈ ഈ ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ തട്ടിയവരെ സംരക്ഷിക്കുന്നു എന്ന ഒരു പ്രതീതി ഉണ്ടാവുകയാണ്, അല്ലേ ടി വി പ്രസാദ്?
ഉറപ്പായും അരുൺ. അരുൺ നേരത്തെ പറഞ്ഞ ഒരു പോയിന്റിലേക്കാണ് എന്റെ ശ്രദ്ധ പോയത്. അതായത് ഈ പറയുന്ന മാനേജ് ക്ഷമിക്കണം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയുള്ള നിയമനം എന്ന് പറയുന്നത് അത് സ്ഥിരമായുള്ള നിയമനം തന്നെയാണ്. ഇതിൽ നമ്മൾ എല്ലാം പറയുമ്പോഴും എഴുപത്തിനാല് പേരെയും നമുക്ക് പരിശോധിക്കാൻ കഴിഞ്ഞില്ല എന്ന വസ്തുത അവിടെ ഉണ്ട് അരുൺ. ഇതിൽ ഭൂരിപക്ഷം പേരുടെയും കാര്യങ്ങളാണ് നമ്മൾ നോക്കിയത്. അവരെല്ലാവരും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി തന്നെ വന്നവരാണ്. ഇതിലുള്ള പ്രധാനപ്പെട്ട കാര്യം അരുൺ, ഒരു പത്ത് പേരെ ആ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി എടുക്കുന്നു എന്നിരിക്കട്ടെ, അവിടെ വരുന്നത് നേരത്തെ നമ്മൾ ആ തിരുവനന്തപുരം കോർപ്പറേഷനിലെ കാര്യം കണ്ടതുപോലെ പാർട്ടി കത്ത് തന്നെയാണ്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി കൊടുക്കുന്ന കത്തനുസരിച്ചാണ് പല എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിയമനങ്ങളും നടക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ ഗൗരവമായ ഒരു കാര്യം. അതല്ല എങ്കിൽ എങ്ങനെയാണ് ഇത്രയും പേർ സജീവമായ സി പി ഐയുടെ പ്രവർത്തകരാകുന്നത് എന്നുള്ള ചോദ്യം കൂടി അവിടെ ബാക്കിയാണ് അരുൺ. അതായത് പത്തു പേരെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി എടുക്കുന്നു എങ്കിൽ ഒരു പന്ത്രണ്ട് പേരുടെ ലിസ്റ്റെങ്കിലും സി പി ഐ ജില്ലാ സെക്രട്ടറി കൊടുക്കുന്നു. ഏതെങ്കിലും കാരണവശാൽ രണ്ടുപേർക്ക് നിയമനം കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എക്സ്ട്രാ വരുന്ന രണ്ടുപേരെ കൂടി കൂട്ടി എടുക്കണം എന്നുള്ളതാണ് സി പി ഐ ജില്ലാ സെക്രട്ടറിമാർ കൊടുക്കുന്ന നിർദ്ദേശം. നമുക്കിതൊക്കെ അറിയാം അരുൺ, കാരണം താൽക്കാലിക നിയമനങ്ങളിൽ ബഹുഭൂരിപക്ഷവും നടക്കുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ എല്ലാ വർഷവും ഇവർ pension വേണ്ടി കൊടുക്കേണ്ട ലൈഫ് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോയപ്പോൾ ചില ഗസ്റ്റഡ് ഓഫീസർമാരോട് ചൂടായവരുമുണ്ട് ഈ കൂട്ടത്തിൽ അരുൺ. അതായത് ഇതിലെ ഒരു ജീവനക്കാരി, ആ ജീവനക്കാരി ലൈഫ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ ഒരു ഗസ്റ്റഡ് ഓഫീസറുടെ അടുത്ത് പോയി. ഗസ്റ്റഡ് ഓഫീസർക്ക് കൃത്യമായി അറിയാം ഇവർ സർക്കാർ ഉദ്യോഗസ്ഥയാണ് എന്ന കാര്യം. അത് പറഞ്ഞപ്പോൾ അവരോട് തട്ടിക്കയറുകയാണ് ചെയ്തത്. പക്ഷേ ആ ഉദ്യോഗസ്ഥൻ ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ തയ്യാറായില്ല. പക്ഷെ അവർ പിന്നീടും pension വാങ്ങി. ആ pension വാങ്ങിയത് ഏതോ മറ്റൊരു ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിന്ന് ലൈഫ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടാണ്. അരുൺ, തീർന്നില്ല, ഇതിൽ വരുമാന സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടുണ്ട്, മറ്റ് ഒരുപാട് നടപടികൾ പൂർത്തിയാ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ മാത്രം നടപടി പോരാ അരുൺ. കാരണം ഇവർക്ക് ആരാണോ സർട്ടിഫിക്കറ്റ് കൊടുത്തത് സർക്കാർ ജീവനക്കാരാണെന്ന് അറിഞ്ഞിട്ടും ക്ഷേമ പെൻഷൻ വാങ്ങിക്കാനുള്ള നടപടി ആരൊക്കെ ചെയ്തു കൊടുത്തോ അവരെല്ലാം നിയമത്തിന്റെ മുന്നിലേക്ക് വരണം. പക്ഷേ ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലും ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഗൗരവമായ കാര്യമാണ്. ഇത്രയേറെ ആയിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് പേരെ കണ്ടെത്തിയിട്ടും എന്തുകൊണ്ട് അത്തരം ഗൗരവമായ നടപടികളിലേക്ക് സർക്കാർ കടക്കുന്നില്ല എന്നുള്ളതിന്റെ ഉത്തരം തൊണ്ണൂറ് ശതമാനം പേരും ഭരണാനുകൂല സംഘടനയിൽപ്പെട്ടവരാണ് എന്നതാണ് അരുൺ. നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് ഈ വിധവകളും ഈ പറയുന്ന ഭിന്നശേഷിക്കാരുമാണ് ഇതിൽ ഭൂരിപക്ഷവും ഉള്ളത്. അതിൽ മിക്കവരും താൽക്കാലികക്കാരായി ജോലിയിൽ പ്രവേശിക്കുകയും പിന്നീട് പത്ത് വർഷമൊക്കെ കഴിഞ്ഞ് സ്ഥിരപ്പെടുത്തിയവരുമാണ്. അങ്ങനെ സ്ഥിരപ്പെടുത്തിയവരുടെ കൂട്ടത്തിൽ ഭൂരിപക്ഷം പേരും ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിന് അനുകൂലമായിട്ടുള്ളവരാണ് എന്നുള്ളതാണ് കർശന നടപടിയിലേക്ക് പോകാത്തത്, അവരുടെ പേരുകൾ പുറത്തുവിടാത്തത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ് അരുൺ, ഓരോ പേരും ഈ ആയിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് പേരുടെ പേരും നമ്മൾ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും, കുറച്ചു വൈകിയാലും.
വളരെ ഞെട്ടിക്കുന്ന വാർത്തയാണ്. എഴുപത്തിനാല് പേരുടെ ലിസ്റ്റാണ് ഇപ്പോൾ reporter tv പുറത്തുവിടുന്നത്. ഈ എഴുപത്തിനാല് പേരും മൃഗസംരക്ഷണ വകുപ്പിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് അടിസ്ഥാനത്തിൽ ജോലിയിൽ പ്രവേശിച്ച് ഇപ്പോൾ സ്ഥിര നിയമനം നേടിയവരാണ്. ഇവരാണ് സാമൂഹ്യക്ഷേമ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ പ്രതിമാസം പറ്റിക്കൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു ടി വി പ്രസാദ്, ഇവർ നിയമനം കിട്ടുന്നതിന് മുൻപാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ ഇവർ വാങ്ങിയിട്ടുണ്ടാവുക. കാര്യം ഇവരിൽ പലരും വിധവകളോ പലരും ഭിന്നശേഷിക്കാരോ ആയിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് സർക്കാർ ജോലി കിട്ടുമ്പോൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് നിയമനം കിട്ടുന്ന ആ ദിവസം തന്നെ ഇവർ സാമൂഹ്യക്ഷേമ പെൻഷൻ വേണ്ടെന്ന് എഴുതി കൊടുക്കേണ്ടതാണ്. ഇവർ ബെനിഫിഷ്യറി അല്ല എന്നത് ഉറപ്പാക്കേണ്ടത് അവിടുത്തെ അധികാരികളുടെ ചുമതലയാണ്. ഇത് രണ്ടും അവിടെ ചെയ്തിട്ടില്ല. അതായത് സാമൂഹ്യക്ഷേമ പെൻഷൻ വേണ്ട എന്നുള്ള വിവരം ഇവർ അധികാരികളെ അറിയിച്ചിട്ടില്ല. വരുന്നെങ്കിൽ പോന്നോട്ടെ എന്ന് കരുതി ആയിരത്തി അറുന്നൂറ് രൂപ മാസമാസം വന്നുകൊണ്ടിരുന്നു. കഴിഞ്ഞ എല്ലാ മാസങ്ങളിലും ശമ്പളത്തോടൊപ്പം ആയിരത്തി അറുന്നൂറ് രൂപ ട്രഷറിയിലേക്ക് ഇവരുടെ പേരിൽ വന്നിട്ടുണ്ടാവുകയും ചെയ്യും സ്വാഭാവികമായും. ആ അർത്ഥത്തിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ ഇവർക്ക് കൊടുക്കാതിരിക്കുക അല്ലെങ്കിൽ നിർത്തുക എന്നുള്ളത് അധികാരികളുടെ കൂടെ ബാധ്യതയായിരുന്നു. അത് അധികാരികൾ ചെയ്തില്ല, ഇവർ എഴുതി കൊടുത്തില്ല. മാത്രവുമല്ല ഇതൊന്നും തന്നെ കൊടുത്തിരിക്കുന്ന സർക്കാരിന് കൊടുത്തിരിക്കുന്ന കണക്കുകളിൽ ഉണ്ടാവുകയുമില്ല. അപ്പൊ ഗുരുതരമായ ചട്ടലംഘനമാണ് നടത്തിയിരിക്കുന്നത്. സർവീസിൽ നിന്ന് വേണമെങ്കിൽ പിരിച്ചുവിടപ്പെടാവുന്ന രീതിയിൽ തന്നെയുള്ള ചട്ടലംഘനം എന്ന് വിവക്ഷിക്കാമല്ലേ? ഇപ്പൊ പൊതുഭരണ വകുപ്പിൽ നടപടിയായിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആദ്യം നടപടിയെടുത്ത ഒരു വകുപ്പ് പൊതുഭരണ വകുപ്പാണ്. പക്ഷെ സി പി ഐയുടെ വകുപ്പിൽ മാത്രം അത് സംഭവിക്കുന്നില്ല അല്ലേ?
അതെ അരുൺ, അരുൺ പറഞ്ഞ കറക്റ്റാണ്. അതായത് പിരിച്ചുവിടാനുള്ള കുറ്റകൃത്യം തന്നെയാണ് അത് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ വകുപ്പായ പൊതുഭരണ വകുപ്പിൽ തന്നെ ആദ്യം ആ മാതൃക പിന്തുടരുകയും ചെയ്തത്. പക്ഷേ ഇഷ്ടംപോലെ ആളുകളുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ആരോഗ്യ വകുപ്പ് ഒന്നും മിണ്ടുന്ന പോലുമില്ല. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മുന്നൂറും നാനൂറും അത് ആളുകളാണ് ഈ പറയുന്ന വിദ്യാഭ്യാസ വകുപ്പിലായാലും ആരോഗ്യ വകുപ്പിലായാലും ഈ പട്ടികയിലുള്ളത്. അവരാരാണെന്ന് പോലും ഇപ്പോൾ സമൂഹത്തിന് അറിയുകയുമില്ല. അവൾ അവർ വളരെ കൂളായി വന്ന് ജോലി ചെയ്ത് തിരിച്ചു പോവുകയാണ്. അരുൺ, ഇതിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു പോയിന്റ് ഉണ്ട്. അതായത് ഏറ്റവും പാവങ്ങളായിട്ടുള്ള ജനങ്ങൾക്ക് ഒരു ചെറിയ കൈത്താങ്ങിന് വേണ്ടി സർക്കാർ ഇല്ലാത്ത പണമെടുത്ത് കൊടുക്കുന്നതിനിടയിൽ അത് തട്ടിയെടുക്കുന്നവർ ഇവർ സർക്കാർ ഉദ്യോഗസ്ഥരാണ്. ഇവരുടെ മുന്നിലെത്തുന്ന ഫയലുകൾ അല്ലെങ്കിൽ ഇവർക്ക് ജനങ്ങളോടുള്ള മനോഭാവം എന്തായിരിക്കും എന്നുള്ളതാണ്. ഇവർ എന്തൊക്കെ കള്ളങ്ങളായിരിക്കും ഇവരുടെ ജോലിയിൽ ചെയ്യുന്നുണ്ടാവുക എന്നുള്ളതാണ്. ഇനി അതിനെ കൂടി അന്വേഷണം നടത്തണം. ഈ ആയിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് പേരുടെ പണവും പലിശയും തിരിച്ചു പിടിച്ചാൽ പോരാ, അവർക്കെതിരെ നടപടിയെടുത്താൽ പോരാ, അവർ ഇടപെട്ട ഓരോ കേസും സജീവമായി പരിഗണിക്കാൻ സർക്കാർ തയ്യാറാകണം. കാരണം പാവങ്ങളുടെ ഈ പണം തട്ടാൻ മനസ്സുള്ളവർ എന്തും ചെയ്യാൻ മടിക്കില്ല എന്നത് തന്നെയാണ് അരുൺ.
Okay,
കാരണം അതല്ലായിരുന്നുവെങ്കിൽ ഇവർ നേരത്തെ തന്നെ അരുൺ പറഞ്ഞത് പറഞ്ഞതുപോലെ നേരത്തെ ഈ ജോലിയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ക്ഷേമ പെൻഷൻ ഉണ്ട്, അത് റദ്ദ് ചെയ്യണം എന്ന് പറഞ്ഞ് അപേക്ഷ കൊടുക്കേണ്ടതായിരുന്നു അരുൺ. ഇത് സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ് ഇവർ ചെയ്യുന്നത്. ഇവർക്കെതിരെ രാഷ്ട്രീയ കക്ഷി ഭേദമൊന്നുമില്ലാതെ മുഴുവൻ സംഘടനകളും രംഗത്തേക്ക് വരേണ്ട ഒരു സാഹചര്യമാണ്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ജോയിന്റ് കൗൺസിൽ ആയതുകൊണ്ട് അവർ യഥേഷ്ടം തുടരുകയാണ്. സി പി ഐ എന്ന് പറയുന്ന പ്രസ്ഥാനം സി പി എമ്മിനെതിരെ എപ്പോഴും വിമർശനം ഉന്നയിക്കുമ്പോഴും ഇക്കാര്യം ഒന്ന് തിരിഞ്ഞു നോക്കണം എന്നുള്ളതാണ് നേതാക്കളോട് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അരുൺ.
thank you thank you T V Prasad. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ടി വി പ്രസാദ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. സി പി ഐയുടെ നിയന്ത്രണത്തിലുള്ള ചിഞ്ചുറാണി മന്ത്രിയായിട്ടുള്ള മൃഗസംരക്ഷണ വകുപ്പിലാണ് അനധികൃതമായി ക്ഷേമ പെൻഷൻ വാങ്ങിയ എഴുപത്തിനാല് ജീവനക്കാരുള്ളത്. എഴുപത്തിനാല് ജീവനക്കാരിൽ ഞങ്ങൾ അന്വേഷിച്ചതിൽ നൂറ് ശതമാനവും ഉള്ളവരിൽ ഭൂരിഭാഗവും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലൂടെ നിയമനം നേടി പാർട്ട് ടൈമായിട്ടെത്തി ഫുൾ ടൈമായി പെർമനന്റായ ആളുകളാണ്. അവരിൽ പലരും ജോയിന്റ് കൗൺസിൽ അംഗങ്ങളുമാണ് എന്നാണ് ഇപ്പോൾ നമ്മുടെ പ്രതിനിധി ടി വി പ്രസാദ് റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തീർച്ചയായിട്ടും സർക്കാർ നടപടിയെടുക്കണം. മൃഗസംരക്ഷണ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള നടപടി എന്തുകൊണ്ട് വൈകുന്നു എന്ന ചോദ്യത്തിന് സി പി ഐ സംരക്ഷണം നൽകുന്നുണ്ടോ എന്ന ചോദ്യത്തിലേക്കും കാര്യങ്ങൾ എത്തുന്നു.